മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എന്ത് സമ്മാനം കൊടുക്കുന്നു, എന്ത് ജീവിതം കൊടുക്കുന്നു, നിങ്ങൾ എന്താണ് അവർക്ക് പകർന്നു കൊടുക്കുന്നത്? വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഒരു ചാണക്യ ടിപ്പുണ്ട്, ചാണക്യ സൂത്രം എന്നൊക്കെ പറയും. വളർച്ചയിൽ പേരൻസ് ശ്രദ്ധിക്കേണ്ട വളരെ കുഞ്ഞു കാര്യം. അതായത് 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തോ. 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുത്തോ. അവരെ പൊന്നുപോലെ നോക്കണം. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ശ്രദ്ധിച്ച് കേൾക്കണം, അച്ചടക്കം പഠിപ്പിക്കേണ്ട പ്രായമാണ്. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ മകനെ മകളെ പഠിപ്പിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകാൻ മകനെ മകളെ പഠിപ്പിക്കണം. അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ അറ്റ്ലീസ്റ്റ് വാഷിംഗ് മെഷീനെങ്കിലും ഇടാനെങ്കിലും അവരെ പഠിപ്പിക്കണം. അവർ താമസിക്കുന്ന മുറി അടിച്ചു വാരാൻ അവരെ പഠിപ്പിക്കണം. അച്ചടക്കം പഠിപ്പിക്കണം. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാനീ പറയുന്നത്. 15 വയസ്സ് മുതൽ മുകളിലോട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളൊരു ഫ്രണ്ടിനെ പോലെ, സുഹൃത്തിനെ പോലെ കൈകാര്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലും കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇപ്പൊ സംഭവിക്കുന്നത് എന്നാന്നറിയോ? 25 വയസ്സാകുമ്പോഴാണ് നമ്മൾ 5 വയസ്സിൽ കൊടുക്കേണ്ട ട്രെയിനിങ് തുടങ്ങുന്നത്. എടാ ബെഡ്ഷീറ്റ് മടക്കി വെക്കടാ, എത്രയാ വയസ്സ്? 25. എടാ പാത്രം കഴുകി വെക്കടാ, വയസ്സെത്രയായി? 30. +2 കഴിഞ്ഞ് നേഴ്സിങ്ങിന് പോയ പെണ്ണാണ്. കഷ്ടപ്പെട്ടാണ് ഒരു നേഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ചത്. കുറേ അച്ഛന്മാർ സിസ്റ്റേഴ്സും കയ്യും കാലും പിടിച്ചിട്ടാണ് ഒരു അഡ്മിഷൻ കിട്ടിയത്. മാർക്ക് കുറവായിരുന്നു. കുറേ ഡൊണേഷനൊക്കെ കൊടുത്തിട്ടാണ് ഈ കൊച്ചിന് അവിടെ അഡ്മിഷൻ കിട്ടിയത്. അവിടുത്തെ ഹോസ്റ്റലിൽ പോയി താമസിക്കുന്നു. സിസ്റ്റേഴ്സിൻ്റെ സ്ഥലമാണ്, ഹോസ്റ്റലിൽ പോയി താമസിക്കുന്നു. ഒരൊറ്റ രാത്രിയിൽ അന്ന് ആ പെൺകുട്ടി താമസിച്ചത്. രാത്രിയിൽ അവൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അവൾ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അവൾ പറഞ്ഞ്, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം. ഈ സിസ്റ്റർ രാത്രിക്ക് രാത്രി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന വീട്ടിലെ ഇന്ന സ്ഥലത്തൊരു കുട്ടിയാണ്, എന്ത് ചെയ്യും, ഇവിടെ പറഞ്ഞു വിടാൻ പറ്റും, ഒത്തിരി ദൂരത്തുനിന്നാണ്. സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഈ പെൺകുട്ടി ഇന്നു വരെ ഒറ്റയ്ക്ക് കടന്നിട്ടില്ല. ഈ പെൺകുട്ടിക്കൊരു പാത്രം കഴുകാൻ അറിഞ്ഞുകൂടാ, തുണി മടക്കി വെക്കാൻ അറിഞ്ഞുകൂടാ, ഒരു കാര്യവും ചെയ്യാൻ അറിഞ്ഞുകൂടാ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കേണ്ട അളവിൽ കൊടുക്കണം. ഒരു പ്രായം കഴിഞ്ഞിട്ടല്ല. നമ്മൾ ശ്രദ്ധിക്കണം, ഈ കാലഘട്ടത്തിൽ പേരന്റിങ് എന്നൊക്കെ പറയുന്നത് വളരെ വിഷമം പിടിച്ച കാര്യമാണെങ്കിൽ അത് ഓരോ പ്രായത്തിനും പ്രായത്തിൻ്റെതായ രീതികളിൽ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടല്ലേ പലപ്പോഴും ഭാരമായി മാറുന്നത്. വലതുകരമുയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയാ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.